ഒരു പഴം ഞാൻ എടുത്ത് കഴിക്കും, പ്രശ്നമുണ്ടോ? ഉണ്ടോ?
നിന്റെ അടിമയല്ല ഞാൻ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രേണു സുധി കുറച്ച് നാളുകളായിട്ട് നോമിനേഷൻ ലിസ്റ്റിൽ പോലും വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇന്നലെ ഒരു പ്രശ്നവും ട്രോമയും കരച്ചിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി അധികം സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ കളിക്കും, എനിക്ക് ബിഗ് ബോസ് ശക്തി തന്നു എന്ന് പറഞ്ഞ് വന്ന രേണുസുധിയെ നമ്മൾ കണ്ടു. വന്നതോടുകൂടി രേണു സുധി സംസാരിക്കാനും തുടങ്ങിയിരിക്കുന്നു. സ്വേച്ഛാധിപത്യം കിട്ടിയ നെവിൻ അടുക്കളയിൽ ചെന്നിട്ട് ഞാനെന്തോ എടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടുത്തെ കിച്ചൺ ക്യാപ്റ്റനാണ്, നിന്റെ അടിമയല്ല എന്ന് പറഞ്ഞ് നല്ലത് തിരിച്ചു പറയുന്ന രേണുസുധിയെ നമ്മൾ കാണുന്നുണ്ട്. സാധാരണ നമ്മൾ രേണുസുധിയെ കാണുന്നത് എവിടെയെങ്കിലും കിടക്കുന്ന പോസ്റ്റിലായിരിക്കും. എന്നാൽ ഇത്തവണ കിച്ചൺ ക്യാപ്റ്റനാണ് കേട്ടോ.
കിച്ചൺ ക്യാപ്റ്റനാണ്. നിനക്ക് കുറെ അടിമകളെ ബിഗ് ബോസ് കരുതി തന്നിട്ടുണ്ട് സ്വേച്ഛാധിപതിയെ. എന്നടുത്ത് വേണ്ട.
സ്വേച്ഛാധിപത്യം കൈക്കിട്ടി എല്ലാവരെയും ഭരിക്കാൻ കിച്ചണിലോട്ട് വന്ന നെവിനെ നല്ല കിടിലമായിട്ടങ്ങ് പണി കൊടുത്ത് പറഞ്ഞു വിട്ടു നമ്മുടെ രേണു സുധി. എല്ലാവരും ചുറ്റും നിന്ന് നന്നായിട്ട് നെവിനെ കളിയാക്കുന്നുണ്ട്. നെവിന എല്ലാ രീതിയിലും നന്നായിട്ട് 3G ആയി പോകുന്നതും കാണാം.
അയ്യേ, സ്വേച്ഛാധിപതി ചമ്പിപ്പോയി.
നിന്റെ അടിമയല്ല ഞാൻ.
സ്വേച്ഛാധിപതി ചമ്പി.
അടിമ.
സുധിച്ചേട്ടൻ, കിച്ചു, റിത്തപ്പൻ ഈ ഒരു കോണ്ടന്റ് കൊണ്ട് എങ്ങനെയെങ്കിലും 100 ദിവസങ്ങൾ പോകാമെന്നായിരിക്കാം രേണു സുധി വിചാരിച്ചത്. പക്ഷെ മനസ്സിലായി ഇത് നടക്കൂല എന്ന്. കോണ്ടന്റ് കൊടുത്താലേ അവിടെ നിൽക്കാൻ പറ്റുമെന്ന് രേണു സുധി തിരിച്ചറിഞ്ഞു എന്നാണ് തോന്നുന്നത്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.